ഞങ്ങളൊരു പ്രതിമയുണ്ടാക്കും നല്ല ഒന്നാ നമ്മളെ പ്രതിമ ആ പ്രതിമക്ക് ഞങ്ങളൊരു പേരിടോ ആരുടെ പേരാട് നിന്ദി من أبدا على حبيبك خير الخلق كل യുടെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി തങ്ങളെ ഈ ഈജിപ്തിലുള്ള ഒരു ടൗണിൽ ആ ആ ആ ആ ആ വെക്കും എന്നിട്ട് പ്രതിമയുടെ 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 മൂക്ക് മൂക്ക് മുഹമ്മദ് പേര് പേര് വെച്ച വെച്ച ചെവി കഴുത്ത് അരിഞ്ഞെടുക്കും ആ പ്രതിമയുടെ നഞ്ചകം ഞങ്ങള് പിളരും ആ പ്രതിമയുടെ കൈനങ്ങൾ വിട്ടോ ആ പ്രതിമയുടെ കായികങ്ങൾ വിട്ടോ അങ്ങനെ കഷണം കഷണമാക്കിയിട്ട് ഞങ്ങളുടെ വേദന ഞങ്ങളെ മാറ്റോ അങ്ങനെയായാലല്ലാതെ ഞങ്ങളെ യേശുവിന്റെ മൂക്കിന് പകരമായിട്ട് ഞങ്ങൾക്കൊരിക്കലും തന്നെ പരിഹാരമില്ലെന്ന് പറഞ്ഞപ്പോ മഹാനായാഹു പറയുകയാണ് എങ്കിൽ ഞാൻ അവസാനമായി ഒരു പോംവഴി നിങ്ങളോട് പറയാട് ഞാനൊരു പോംവഴി നിങ്ങളോട് പറയുന്നത് ഞാനൊരു മനുഷ്യനെ തരാ മുഹമ്മദ് പകരമായിട്ട് പച്ച മനുഷ്യനെ മനുഷ്യനെ ആ മനുഷ്യന്റെ മൂക്ക് നിങ്ങൾ മുറിച്ചോ ആ മനുഷ്യന്റെ ചെവി നിങ്ങളെടുത്ത് മാറ്റിക്കോ ആ മനുഷ്യന്റെ അതേ കഴുത്ത് നിങ്ങൾ നീട്ടിവലിച്ചവട ആ മനുഷ്യന്റെ നഞ്ചകം നിങ്ങൾ പിളർന്നോ ആ മനുഷ്യന്റെ കൈകളും കാലുകളും നിങ്ങൾ വെട്ടിയെടുത്തോ ഇവർക്ക് ആവേശമായത് ആരുടേതാണ് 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 ആ സമയത്ത് മഹാനായ ഞാൻ തന്നെയാണ് എന്റെ ശരീരം

ായ അമൃപനായ സുറവിയല്ലാഹുവിനു ഈ സംഭവം കേൾക്കുമ്പോ നിങ്ങൾ കരഞ്ഞു അവരുടെ കരഞ്ഞുപോകോ സ്വഭാവത്തിന്റെ ഹുബത്രയാണോ അവരുടെയാക്കുകൊണ്ട് ഞങ്ങൾക്കും നല്ല ഹുബ് തരണമല്ല സ്നേഹം തരണമല്ല അമൃപനായ സുരവിയല്ലാഹുന് രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊരു വലിയ പ്രശ്നമുണ്ടായി എന്താ പ്രശ്നമെന്നറിയുമോ ആ നാട്ടിലുള്ള ഒരു യേശുവിന്റെ പ്രതിമയുണ്ട് ആ പ്രതിമയുടെ മൂക്കാരോ മുറിച്ചുകൊണ്ടുപോയി പ്രഭാതമായപ്പോഴാണ് അവിടുന്ന് ആരാധിക്കാൻ വരുന്നവര് കാണുന്നത് മൂക്കില്ലാത്ത പ്രതിമയാണ് കാണുന്നത് ഇന്നാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ സഹോദരങ്ങളെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ സാന്ദ്രമികമായി ഞാൻ പറയുകയാണ് നമ്മൾ ഒരിക്കലും മതസൂഹാർദ്ദം തകരുന്ന ഒരു പണിക്കും പോകാൻ പാടില്ല ഇസ്ലാം ഭീകരതയുടെ മതമല്ല ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ് ഭീകരവാദി നമ്മിൽ പെട്ടവനല്ല ഭീകരവാദ പ്രവർത്തനത്തിൽ മരണം വരിക്കുന്നവൻ നമ്മിൽ പെട്ടവനല്ല ഭീകരവാദ പ്രവർത്തനത്തിൽ പോരാട്ടം നടത്തുന്നവൻ നമ്മിൽ പെട്ടവൻ അതേ ചാവേറുകൾ അവിടെ സഹോദരങ്ങളെ മതത്തിന്റെ പേരിൽ ചാവേറുകൾ ഉണ്ടാക്കുന്നവരുണ്ട് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല വിശിഷ്യ മതേതത്വ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ രാഷ്ട്രം ഇന്ത്യ എന്ന് പറയുന്ന ഈ സുന്ദരമായ രാജ്യമുണ്ടല്ലോ ഇതൊരിക്കലും നമ്മൾ കാരണം രക്തം വീഴാൻ പാടില്ല നമ്മുടെ സംസാരം കൊണ്ടോ നമ്മുടെ എഴുത്തുകൊണ്ടോ നമ്മുടെ ചിന്ത കൊണ്ടോ നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ ഇടപെടൽ കൊണ്ടോ ഒരു നാട്ടിലും മതസൗഹാർദ്ദം തകർന്നു പോകാൻ പാടില്ല ശക്തിപ്പെടണം അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് അതിനുവേണ്ടിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അതിനു വേണ്ടിയാണ് നമ്മൾ ഇടപെടേണ്ടത് ആ വെടിയിൽ നമ്മളെവിടെ നിന്ന് നയിക്കുന്ന നായകനാണ് ഇന്നത്തെ നായകനാണ് നയിക്കുന്നു പ്രിയപ്പെട്ടവരെ ായാലും പറഞ്ഞു വരുന്ന വിഷയം അറിയുമോ അവിടെ മൂക്കു പോയിരിക്കുന്നു യേശുവിന്റെ പ്രതിമയുടെ നാട്ടിലവിടുന്ന് കലാപത്തിന്റെ തീക്കനൽ ഉണരുകയാണ് അപ്പോഴത്തേക്ക് ഗവർണറായ അമൃതങ്ങൾ ക്രിസ്ത്യാനികളുടെ നേതാക്കന്മാരെ മീറ്റിങ്ങിന് വിളിച്ചോ നിങ്ങൾ വരണമെന്ന് പറഞ്ഞു എല്ലാവരും വന്നു ചർച്ച തുടങ്ങി എന്താണ് പരിഹാരം നമുക്ക് പ്രശ്നം പരിഹരിക്കണമല്ലോ ഇവിടെയാണ് ഇസ്ലാമിന്റെ നായകന്മാരെ നമ്മൾ കാണേണ്ടത് പാതിരിമാ കുറ്റപ്പെടുത്താനല്ല പ്രഭാഷണമായിരിക്കണം ആരെയും വേദനിപ്പിക്കുന്ന പ്രഭാഷണം എല്ലാ മതത്തെയും ആദരിച്ച് ആരെയും വേദനിപ്പിക്കാതെ നമ്മൾ പ്രഭാഷണം ഒരാൾ പ്രഭാഷണം കേൾക്കാൻ വരുന്ന മനഃശാന്തിക്ക് വേണ്ടിയാണ് മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് അവിടെ മുറിവേൽപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ല അവിടെ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയാൻ പാടില്ല മതപ്രഭാഷണങ്ങൾ സ്നേഹത്തിന്റെ ഊഷ്മള മാറണം സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് മഹാനായാഹുന്ന് പ്രിയപ്പെട്ടവരെ പറയുകയാണ് ഞാനൊരു പോംവഴി പറഞ്ഞു തരാം നിങ്ങൾ ആ മുറിക്കപ്പെട്ടുണ്ടല്ലോ യേശുവിന്റെ മൂക്കിന് പകരമായിട്ട് നല്ല ഒന്നാം നമ്പർ മുത്തുരത്നത്തിനാളുള്ള ഒരു മൂക്ക് ഞാൻ വെച്ചു തരാം നിങ്ങൾക്ക് പരിഹാരമാകുമോ നിങ്ങളെ മനസ്സിന്റെ വേദനയൊന്നു പോകുമോ ആ സമയത്ത് ഫാദർമാര് പറഞ്ഞു പറ്റൂല ഞങ്ങളെ യേശുവിന്റെ ിന് പകരം നിങ്ങൾ സ്വർണത്തിന്റെ മൂക്ക് തന്നാൽ മുത്തുരത്നത്തിനാലുള്ള മൂക്ക് തന്നാൽ ഒരിക്കലും പറ്റൂല അവിടെ വഴിമുട്ടുകയാണ് കലാപം കൊള്ളുമെന്ന അവസ്ഥ വരുമ്പോഴാണ് ശങ്കിച്ചു നിൽക്കുമ്പോൾ ആ ക്രിസ്തു മതത്തിൽപ്പെട്ട ചില ആളുകൾ പറയാണ് ഞങ്ങൾക്കൊരു പരിഹാര മാർഗമുണ്ട് എന്താ പരിഹാര മാർഗം ഒന്നുമില്ല ഞങ്ങളൊരു പ്രതിമയുണ്ടാക്കും നല്ല ഒന്നാ നമ്മൾ പ്രതിമ ആ

യുടെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫാങ്ങളെ പേരിടുവെന്ന് പറഞ്ഞിട്ട് അവരവിടെ ഈജിപ്തിലുള്ള ടൗണിൽ ആ പ്രതിമ ഞങ്ങൾ വെക്കും എന്നിട്ട് ആ പ്രതിമയുടെ മൂക്ക് ഞങ്ങൾ മുറിക്കും മുഹമ്മദ് പേര് വെച്ച സല്ലല്ലാഹു അലൈഹി കെഴുത്ത് ഞങ്ങൾ അരിഞ്ഞെടുക്കും ആ പ്രതിമയുടെ നഞ്ചകം ഞങ്ങൾ പിളരും ആ പ്രതിമയുടെ കൈനങ്ങൾ ആ പ്രതിമയുടെ കായികങ്ങൾ അങ്ങനെ കഷണം കഷണമാക്കിയിട്ട് േദന ഞങ്ങൾ മാറ്റോ അങ്ങനെയായാലും ഞങ്ങളെ യേശുവിന്റെ മൂക്കിന് ഞങ്ങൾക്കൊരിക്കലും കണ്ണിൽ നിന്ന് കണ്ണിനീര് വീഴുകയാ അവിടെ നിന്ന് കരയുകയാ നിങ്ങൾ പറയല്ലേ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തരാം പക്ഷേ എന്റെ ഹബീബിനെ ഞാൻ തരൂല എന്റെ മദീനയുടെ ഞാൻ എന്റെ ജീവിതം ഹബീബിന് വേണ്ടിയാണ് എന്റെ ജീവിതം മദീനയുടെ രാജകുമാരന് വേണ്ടിയാണ് മഹാനായ മഹാനായു എങ്കിൽ ഞാൻ അവസാനമായി ഒരു പോംവഴി നിങ്ങളോട് പറയാട് അവസാനമായി നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ് നിങ്ങൾക്ക് പ്രതിമയായ മുഹമ്മദനയല്ല ഞാനൊരു പോംവഴി നിങ്ങളോട് പറയുന്നത് ഞാനൊരു മനുഷ്യനെ തരാ മുഹമ്മദ് പകരമായിട്ട് സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം പച്ച മനുഷ്യനെ ൂക്ക് നിങ്ങൾ ആ മനുഷ്യന്റെ ചെവി നിങ്ങൾ എടുത്ത് മാറ്റിക്കോ ആ മനുഷ്യന്റെ അതേ കഴുത്ത് നിങ്ങൾ നീട്ടിവലിച്ചവടം ആ മനുഷ്യന്റെ നഞ്ചകം നിങ്ങൾ പിളർന്നോ ആ മനുഷ്യന്റെ കൈകളും കാലുകളും നിങ്ങൾ വെട്ടിയെടുത്തോ ഇവർക്ക് ആവേശമായത് ആരുടേതാണ് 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 ാണ് ആ സമയത്ത് മഹാനായ അമൃപനിയാഹുന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ് എന്റെ ശരീരം നിങ്ങൾ വെട്ടി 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 നിങ്ങൾ മാറ്റിക്കോ എന്റെ മുത്രീബന് ഞാൻ വിട്ടുതരൂല നിങ്ങൾക്ക് എന്നെ വധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ സജ്ജരായി നിൽക്കുന്ന മഹാനായ അതെ അമൃപന ആന്റെ ഈ മാനത്രയാത്ര അവരൊക്കെ ലോകത്തെവിടെ യാത്ര ചെയ്ത് വിജയത്തിന്റെ വൈജയം മടവൂർ പൂങ്കാവനത്തിൽ ഒരുമിച്ച് പ്രിയപ്പെട്ട വച്ചും ഈ മടവൂർ ഈ ശബ്ദം ശ്രമിക്കുന്ന നമുക്ക് ജീവൻ കൊടുക്കേണ്ട ആവശ്യമില്ല നമുക്ക് വിയർപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല നമുക്ക് സഹോദരങ്ങളെ ഒന്നും കൊടുക്കണ്ട നമുക്ക് സമയം ൂടെ ഹബീബായ മുഹമ്മദ് മുസ്തഫ വേണ്ടി സ്വലാത്ത് ഹബീബിന്റെ മതഹകൾ പറഞ്ഞുകൂടെ പാടിക്കൂടെ അള്ളാഹു തോഫിയു നൽകുമാറാകട്ടെ